പക്ഷിരാജാവായ പരുന്ത് കിങ്ങിണിക്കോഴിയുടെ കുഞ്ഞു കുരുന്നിനെ റാഞ്ചിയെടുത്തു. കിങ്ങിണിക്കോഴി മാന്ത്രിക ആമയുടെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞു. അയ്യോ, ഗരുഡനോ? മാന്ത്രിക ആമ ഒന്ന് പേടിച്ചു. പക്ഷേ എന്നിട്ടും തന്റെ കിക്ക് സ്കൂട്ടറിൽ പക്ഷിരാജാവിനെ കാണാൻ പോയി. പോകും വഴി കുരങ്ങൻ വൈദ്യരെ കണ്ട് ഒരു സൂത്രം മരുന്നും വാങ്ങി. അതുവഴി മാന്ത്രിക ആമ മരത്തിന്റെ താഴെ വന്ന് മന്ത്രം ചൊല്ലി. അപ്പോൾ മരത്തിന്റെ ചില്ലകളിൽ ഒന്ന് കൈയായി മാറി മാന്ത്രിക ആമ നേരെ ഗരുഡന്റെ കൂട്ടിലെത്തിച്ചു. ആമയെ കണ്ടതും പരുന്തിന് ദേഷ്യം വന്നു. എന്തു ധൈര്യമുണ്ടടാ ഇവിടെ വരാൻ? മാന്ത്രിക ആമ ഒന്ന് ചിരിച്ച് തന്റെ കയ്യിലിരുന്ന മരുന്ന് പരുന്തിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നല്ല പൂരമായിരുന്നു. ചൊറിഞ്ഞു ചൊറിഞ്ഞ് പരുന്ത് പറന്നുപോയി. കുഞ്ഞിക്കോഴിയുമായി മാന്ത്രിക ആമ രക്ഷപ്പെട്ടു.